ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സർവേ റിപ്പോർട്ട് പരസ്യപ്പെടുത്തിയതിന് പിന്നാലെ ഗ്യാൻവാപി മസ്ജിദ് കെട്ടിടം ക്ഷേത്രമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. മാത്രമല്ല, ക്ഷേത്രം തിരിച്ചു നൽകണമെന്ന ആവശ്യവും മുസ്ലിം വിഭാഗത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. നിലവിൽ മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന വസുഖാന എന്ന് വിളിക്കപ്പെടുന്ന ഭാഗത്ത് കാണപ്പെടുന്ന ശിവലിംഗത്തിന് സേവാപൂജ അർപ്പിക്കാൻ ഹിന്ദുക്കളെ അനുവദിക്കണമെന്നും മസ്ജിദ് മാന്യമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെന്നും കാശി വിശ്വനാഥന്റെ യഥാർത്ഥ മണ്ണ് ഹിന്ദു സമൂഹത്തിന് കൈമാറാനും സമ്മതിക്കണമെന്നും VHP മസ്ജിദ് ഇൻസാമിയ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സർവേ റിപ്പോർട്ട് പ്രകാരം മസ്ജിദിനകത്ത് ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ക്ഷേത്രം തകർത്താണ് പള്ളി പണിതെന്ന വാദം ശരിവെക്കുന്നതാണ് സർവേ റിപ്പോർട്ട്. തൂണുകളിലും മറ്റും ഹിന്ദു ക്ഷേത്രങ്ങളുടേതിന് സമാനമായ കൊത്തുപണികൾ ഉണ്ടായിരുന്നെന്നും അവ രൂപമാറ്റം വരുത്തിയ ശേഷം പള്ളി നിർമ്മാണത്തിനായി ഉപയോഗിക്കുകയായിരുന്നുവെന്നും സർവേയിൽ പറയുന്നു. മസ്ജിദിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മതിൽ മുൻപ് നിലനിന്നിരുന്ന ക്ഷേത്രത്തിന്റെ ഭാഗമാണ്. കൂടാതെ ഹിന്ദു ദേവതകളുടെ ശില്പങ്ങളും കൊത്തുപണികളുമുള്ള വസ്തുക്കൾ മണ്ണിനടിയിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. ഗ്യാൻവാപി പള്ളി നിർമ്മിക്കുന്നതിന് മുമ്പ് അവിടെ ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന പുരാവസ്തു വകുപ്പ് നടത്തിയ സർവേയിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. 32 ശിലാലിഖിതങ്ങൾ, ക്ഷേത്ര തൂണുകൾ എന്നിവയും മസ്ജിദിനകത്ത് കണ്ടെത്തിയിട്ടുണ്ട്. Seed news, Kozhikode.